ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിപ്പോൾ കിങ് ഫൈസൽ റോഡിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ദുബായിൻ്റെ ബസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ കുറേ നടക്കുന്നുണ്ട്. അവിടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്. ഇപ്പം ബസ്സിലെത്തിയിട്ടുണ്ട്. ഡബിൾ ഡെക്കറാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ബിൽഡിങ്സ് ഉണ്ട്, കുറേ കാറുണ്ട്, അത് അവിടെ ഒരു സെക്യൂരിറ്റി റൂമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ കുറേ ബിൽഡിങ്സും കാറൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കിങ് ഫൈസൽ റോഡിൽ ആണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ നല്ല രസമുള്ളൊരു ബിൽഡിങ് ഇവിടെ ഉണ്ട്. പിന്നെ കുറേ മരങ്ങളുണ്ട്. പിന്നെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. നല്ലൊരു രസമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കണ്. നമ്മൾ ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അവിടെ കുറേ നല്ല രസമുള്ള ബിൽഡിങ്സ് ഉണ്ട്, കുറേയൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കുറേ സ്ഥലം കഴിഞ്ഞ് കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ ഒരു മണലിൻ്റെ സ്ഥലമുണ്ട്, മരങ്ങളുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു എയ്റോപ്ലെയിൻ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ മെട്രോയിലാണ് പോണത്. മെട്രോയിലെ ട്രാക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മെട്രോയിൽ. അപ്പം ആകാശം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഭൂമിൻ്റെ അടിയിൽ മണ്ണിൻ്റെ അടിയിലേക്ക് പോകും മെട്രോ. എന്നിട്ട് നമ്മളിങ്ങനെ കാണും. ആ ബിൽഡിങ് ക്ലോക്ക് ടവറാണ്. ക്ലോക്ക് ടവറാണത്. ഈ സൈഡിൽ കൂടെ അത് ഫുട്പാത്താണ്, നമുക്കിത് കൂടെ പോവാം. ഇതാണ് വേൾഡ് ട്രേഡ് സെൻറ്റർ. ഞങ്ങൾ ഇങ്ങനെ പോയി. ഇവിടെ നല്ല രസമുണ്ട്. പപ്പ ഉള്ളിൽ കയറി പിന്നെ അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം നിന്നു. ഇതാണ് രണ്ട് ബിൽഡിങ് ഉണ്ട്. ഇടയിൽ ബുർജ് ഖലീഫാണ്. അതിൻ്റെ ഈ സൈഡിൽ ക്ലോക്ക് ടവർ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഉണ്ട്, അതാണ് ഗുർജ്.